തനിയാവർത്തനം, ആ സിനിമയുടെ പശ്ചാത്തലം എന്തായിരിക്കും നമുക്ക് തോന്നുന്നു. ഇപ്പം മൃദംഗമൊക്കെ വായിക്കാൻ അറിയാവുന്നവർക്ക് എപ്പോഴും കേൾക്കുന്ന വാക്കാണ് ഈ തനിയാവർത്തനം. വളരെ ഇത്തിരി സാഹിത്യപരമായൊരു വാക്ക്, അതുമായിട്ട് യാതൊരു ബന്ധം ആ കഥയ്ക്കുണ്ടെന്ന് നമ്മൾ ചിന്തിക്കത്തില്ല ഇങ്ങനെ ആയിരിക്കുമെന്ന്. പിന്നെ ഇന്ത്യയിലെ എത്രയോ ഭാഷകളിൽ എന്താ പറഞ്ഞാൽ വളരെ ഫേമസ് ആയിട്ട് ഹിന്ദിയിലുള്ള ജനക് ജനക് പായൽ ബാജെ മുതലുള്ള നൃത്തത്തിനും സംഗീതത്തിനും പ്രാധാന്യമുള്ള ചിത്രങ്ങളുടെയൊക്കെ അടിസ്ഥാനം എപ്പോഴും പ്രണയമായിരിക്കും. പക്ഷേ കുടുംബ പശ്ചാത്തലവും അതിനകത്ത് ബന്ധങ്ങളെക്കുറിച്ചും പറയുന്ന സിനിമകളിൽ ഏറ്റവും നന്നായി നൃത്തവും സംഗീതവും പ്രയോജനപ്പെടുത്തിയ ഏക സംവിധായകനേ ഉള്ളൂ. അത് തീർച്ചയായിട്ടും സിബി മലയിൽ തന്നെയായിരിക്കും. അദ്ദേഹത്തിൻ്റെ സിനിമകളിലെല്ലാം ആ ദുരന്തങ്ങളുമുണ്ട്. നിങ്ങൾ കമലദളം നോക്കിയാലും അറിയാം, വലിയൊരു ദുരന്തം ചുമന്ന് നടക്കുന്നതാണ് നായകൻ, അദ്ദേഹത്തിൻ്റെ മരണവും കാര്യങ്ങളൊക്കെ. പക്ഷെ അതിന് കുറേ ബന്ധങ്ങളുടെ കഥയാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ഈവൻ കെ വിശ്വനാഥ് സാറിൻ്റെ സാഗരസംഗമം പറയുമ്പോഴും ഒരു മഹത്തായ പ്രണയമാണ് അതിൻ്റെ അടിസ്ഥാനം. ഇതങ്ങനെ ഒന്നും അല്ലാത്ത സിനിമകൾ, സതയം അല്ലെങ്കിൽ പിന്നെ കിരീടം, തനിയാവർത്തനം സംവിധാനം ചെയ്ത സിനിമ ഒരു ഡയറക്ടറാണോ കമലദളവും ഹിസ്ഹൈനസ് അബ്ദുള്ളയും ചെയ്തതെന്ന് ഒരിക്കലും ഒരു അന്യഭാഷയിൽ തന്നെ ആൾക്കാർക്ക് ചിന്തിക്കാൻ പറ്റില്ല. അത്രയേറെ വ്യത്യസ്തത. മറ്റൊരു പ്രത്യേകത, നിങ്ങൾ എപ്പോഴെങ്കിലും, നമുക്ക് എല്ലാവർക്കും അറിയാം, സിബിച്ചേട്ടൻ എവിടെ ഇരിക്കുന്ന എല്ലാവർക്കും, ഈ നിപ്പും ഇവിടം വരെ ഒരു ചിരിയായി ഒരു ഫോട്ടോ ഒരു ചിരിയുണ്ട്, ഇതിനപ്പുറത്തോട്ട് വല്ലോം കണ്ടിട്ടുണ്ടോ? എന്തെല്ലാം ആഘോഷങ്ങൾ നടക്കട്ടെ, നമ്മളിവിടെ കിടന്ന് തലകുത്തി മറിയട്ടെ. നിങ്ങളൊക്കെ പറഞ്ഞു, ഞാനതുകൊണ്ട് എന്നെ അതുകൊണ്ടൊന്നും പൊക്കാനൊക്കത്തില്ല, അത്രയേ ഉള്ളൂ. ഇത് കുറേ കാലമായിട്ട് ഒരേപോലെ കാണുന്നു കേട്ടോ, ഒരു ചേഞ്ചും ഇല്ല. നമ്മളൊക്കെ ആർട്ടിസ്റ്റ് ആകുമ്പം കുറച്ചൊന്ന് എല്ലാവരും കൂടെ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ സംസാരത്തിൽ കുറേ സ്പീഡ് വരും, ഭയങ്കര തമാശ വരും, വളിപ്പാണെന്ന് അറിയാമെങ്കിലും അത് റിപ്പീറ്റ് ചെയ്ത് പറയും നമ്മൾ. കാരണം നമ്മൾ സന്തോഷിച്ച് നിൽക്കുമല്ലേ, ഒരു കാര്യമില്ല. വിഷമം വരുന്ന ഘട്ടങ്ങളിലും ഇതേ മുഖത്തോടുകൂടി സിബിച്ചേട്ടൻ നിൽക്കും. ഭയങ്കര സങ്കടത്തിൽ നിൽക്കുക, സങ്കടം സംഭവിച്ചു. ഇതെങ്ങനെ സാധിക്കുന്നു സിനിമയ്ക്കകത്ത്?
നല്ല ഭാവിക്ക് നല്ല എഡ്യൂക്കേഷൻ വേണം. Global Educational Consultants. Be a global citizen.